നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കടൽ തീരങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു കൂരിക്ക എന്ന് പറയുന്നൊരു സാധനം നമ്മൾ പിടിച്ചൊന്ന് ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിന് പിടിക്കാനായിട്ട് നമുക്കൊന്ന് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ കൂലിക്ക പിടിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ കൂലിക്ക പിടിക്കുന്ന എങ്ങനെയാണെന്ന് നമ്മുടെ ചങ്ക് നമുക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബീച്ച് വരികയാണെങ്കിൽ ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ഇതുപോലെ കൊണ്ടുപോയി roast ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൂലിക്ക പിടിക്കാം. അതേപോലെ കയ്യിലോട്ട് അപ്പോൾ സംഭവം കിട്ടിയിരിക്കുകയാണ്. ഇതാണ് കൂലിക്ക. നമ്മൾ ഇതാണ് roast ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംഭവം കിട്ടിയിരിക്കുകയാണ്. ഇതാണ് കൂലിക്ക. നമ്മളിത് roast ചെയ്ത് നമ്മളിന്ന് ചെയ്യും. അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന കൂരിക്കയാണിത്. ഇത് വൃത്തിയാക്കി ഒരു ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് കഴുകണം. കാരണം നല്ലപോലെ കഴുകിയാലേ ഇതിൻ്റെ മണ്ണും കാര്യങ്ങളൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ നമുക്കത് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളത് കഴുകിയതിന് ശേഷം ഇത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് പൊളിച്ചെടുക്കണം. ഇങ്ങനെയാണിത് പൊളിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെയെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പിടിച്ചുകൊണ്ടുവന്ന കൂരിക്ക. മൊത്തം ഇത്രേ കിട്ടിയുള്ളൂ. നമ്മൾ ഇതിൻ്റെ സീസൺ സമയമൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് വൃത്തിയാക്കി ഇതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളും എല്ലാം നമ്മുടെ സജിൻ ചങ്ക് നമുക്കിത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന്
എന്താ നമ്മൾ പൊളിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കി എടുക്കാം.
കഴുകി ആ അതെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് പാചകം ചെയ്ത് നമുക്ക് എല്ലാവർക്കും വേണ്ടി കാണിച്ചു തരുന്നതായിരിക്കും. പ്രിപ്പറേഷൻ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുപ്പ് കൂട്ടാം. അടുപ്പ് കൂട്ടിയതിന് ശേഷം പാത്രം വെക്കാം. വെക്കട്ടെ. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത് അത് പറയാം.
സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മൾ പിടിച്ച് എടുത്ത കൂരിക്ക, പിന്നെ ഇത് മസാലയാണ്, മസാലപ്പൊടി.
ആ കൂരിക്ക, മസാലപ്പൊടി, ആ
പിന്നെ ഈ ഇരിക്കുന്ന വെച്ചാൽ നമ്മുടെ മിക്സിംഗ് ആണ്.
ആ
അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മിക്സിംഗ് ആണ്.
മുളക് പൊടി, മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കണം.
ആ അതെ. ഇത് കടുക്, ഉപ്പ്
ആ ഉപ്പ്. ആ അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിരിക്കുകയാണ്. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ,
അപ്പോൾ നമ്മൾ ഓൾറെഡി കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഇട്ടതിന് ശേഷം പിന്നെ എന്താണ് നമുക്ക് വേണ്ടത്?
സവാള,
സവാള. കടുക് പൊട്ടണ്ടേ നമുക്ക്? സവാള ഇടാൻ പൊട്ടി സവാള ഇടുകയാണ്.
കടുക് പൊട്ടി.
അപ്പോൾ ഏകദേശം നമ്മുടെ സവാള മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് ഇതിൻ്റെ അകത്ത് അടുത്തതായിട്ട് ചേർക്കേണ്ടത്?
ഇനി നമുക്ക് മുളക് അരിഞ്ഞു വെച്ച മുളക്
ആ അപ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുളകും
മുളകും വെളുത്തുള്ളിയും
ആ
കറിവേപ്പിലയും.
അപ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇടണം. അപ്പോൾ ഏകദേശം മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തക്കാളി ഇടുകയാണ് അതിലേക്ക്.
അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുണ്ട് നമ്മളിപ്പോൾ വെച്ച്.
ആ അപ്പോൾ ഏകദേശം നമ്മുടെ സാധനം ഡ്രൈ ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇനി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മിക്സിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആ അപ്പോൾ മിക്സ് ചെയ്ത മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മളിതിലോട്ട് ഇടുകയാണ്.
ആവശ്യത്തിന്
അപ്പോൾ തികച്ചും വ്യത്യസ്തമായൊരു ഫുഡാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അതായത് കടൽ തീരങ്ങൾ മാത്രം കണ്ടുവരുന്ന കൂലിക്കാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വന്നാലും നല്ല പോകാം, ആർക്ക് വേണമെങ്കിലും വന്ന് നമ്മളെ കടൽ തീരങ്ങൾ, എല്ലാ കടൽ തീരങ്ങളിലും കണ്ടുവരുന്ന സാധനമാണ് ഈ കൂരിക്ക. അപ്പോൾ അത് പിടിച്ചുകൊണ്ട് പോയി ഈ രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണിത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് എങ്ങനെയുണ്ടെന്ന് വെന്ത് കഴിഞ്ഞ് നമുക്ക് നോക്കാം.
എടുത്തിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളിതിലേക്ക് കൂരിക്ക ഇടുകയാണ്. കൂരിക്ക ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നമ്മുടെ തീ കൂടുതലായത് കാരണം ചെറിയ പ്രശ്നം സംഭവിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ സാധനം വെന്തിട്ടുണ്ട്. നമ്മളത് കോരി വാഴയിലേക്ക് ആക്കുകയാണ്. നല്ല മണമൊക്കെ ഉണ്ട്. കൈകൊള്ളും. അപ്പോൾ നമ്മുടെ കൂരിക്ക ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തായാലും ഒരു കൂരിക്കയുടെ ഒരു ചെറിയ പീസ് എടുക്കാം. അത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അടിപൊളിയാണ്. നമ്മുടെ ഞണ്ട് തിന്നത്തില്ല, ഞണ്ട് ഞണ്ട് തിന്നുന്ന അതേ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് പറയാം. സൂപ്പർ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.